വൃക്ക തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി കണ്ണൂരിൽ അറസ്റ്റിൽ. കീഴ്പള്ളി സ്വദേശി നൗഫലാണ് പോലീസിന്റെ പിടിയിലായത്. വൃക്ക മാറ്റിവെക്കാൻ ഡോണറെ സംഘടിപ്പിച്ചു തരാം എന്ന വാഗ്ദാനം നൽകിയായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ്. വൃക്ക ആവശ്യമുണ്ടെന്ന് കാട്ടി പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന പരസ്യങ്ങൾ കൈക്കലാക്കിയാണ് തട്ടിപ്പ്. ഇതിൽ കാണുന്ന നമ്പറിലേക്ക് തട്ടിപ്പ് സംഘം ബന്ധപ്പെടും. ഡോണർ തങ്ങളുടെ പക്കലുണ്ടെന്ന് വിശ്വസിപ്പിക്കും. ശേഷം ആവശ്യക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടി മുങ്ങും. വൃക്കരോഗിയായ ആറളം സ്വദേശിക്ക് നഷ്ടമായത് 6 ലക്ഷം രൂപയാണ്. പരിയാരം സ്വദേശിക്കും ഇത്രയും തന്നെ പണം നഷ്ടമായി. തട്ടിപ്പിനിരയായെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പലരും പോലീസിനെ സമീപിച്ചത്. തട്ടിപ്പിന്റെ ഗൗരവം മനസ്സിലായതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കീഴ്പള്ളി സ്വദേശി നൗഫലും സംഘവുമാണ് തട്ടിപ്പിന് പുറകിലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. നൗഫലിനെ അതിസാഹസികമായി പോലീസ് പിടികൂടി. മറ്റുള്ളവർക്കായി വല വിരിച്ചു. സംസ്ഥാനത്തുടനീളം ഈ സംഘം തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിയുടെ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച് തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. അവസാന ആശ്രയമെന്ന നിലയിലാണ് പലരും ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽപ്പെടുന്നത്. ഇവരുടെ നിസ്സഹായാവസ്ഥയും അറിവില്ലായ്മയും ഈ സംഘങ്ങൾ മുതലെടുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ സമീപിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴശിക്കും ലോഹിത് മോഹനുമൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.